ഹായ്, ഹലോ, നമസ്കാരം. Once again welcome back to Yes to Positive. ഞാൻ ഈ ചാനൽ തുടങ്ങിയ സമയം തൊട്ട്, അല്ലെങ്കിൽ നമ്മൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് ഹാൻഡിൽ ചെയ്യുന്ന സമയം തൊട്ട് നമുക്ക് കേൾക്കുന്ന ഒരേ ഒരു ചോദ്യമാണ്, എച്ച് ഐ വിക്ക് ക്യൂർ വരുമോ? അല്ലെങ്കിൽ ചില പേപ്പർ കട്ടിങ്സും അല്ലെങ്കിൽ ചില ന്യൂസുകളുമൊക്കെ ഷെയർ ചെയ്തിട്ട് പലരും പറയും അവിടെ സൗത്ത് ആഫ്രിക്കയിൽ ക്യൂറിൻ്റെ ട്രയൽ നടക്കുന്നു, യു എസിൽ ട്രയൽ നടക്കുന്നു, ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. എപ്പോഴാണ് നമുക്ക് ഇവിടെ ക്യൂർ മെഡിസിൻ വരിക? ചിലർ നമ്മളോട് ചോദിക്കാറുണ്ട്, നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ യു എസിൽ പോയി കഴിഞ്ഞാൽ ആ ക്യൂർ മെഡിസിൻ കിട്ടുമോ? അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ പോകാൻ റെഡിയാണ് എന്നൊക്കെ പറയുന്ന കുറേ അധികം ആളുകളുണ്ട്. അപ്പോൾ ഞാൻ ഇവരോടെല്ലാം പറയുന്ന ഒരേ ഒരു സംഭവമാണ്, നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നവരെ, ഞാനും നിങ്ങളും ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു നിമിഷം വരെ എച്ച് ഐ വിക്ക് ക്യൂർ എന്ന് പറയുന്ന ഒരു മെഡിസിൻ കണ്ടുപിടിച്ചിട്ടില്ല. എച്ച് ഐ വി പൂർണ്ണമായിട്ടും ക്യൂർ ആക്കാൻ പറ്റില്ല. പക്ഷേ നമുക്ക് വളരെയേറെ ഫലപ്രദമായിട്ടുള്ള എ ആർ ടി ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നൊരു ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അത് കാലാകാലങ്ങളായിട്ട് അപ്ഗ്രേഡ് ചെയ്ത് അപ്ഗ്രേഡ് ചെയ്ത് അപ്ഗ്രേഡ് ചെയ്ത് അത് ഏറ്റവും പ്യൂറസ്റ്റ് ഫോമിൽ നിൽക്കുന്ന ഒരു പശ്ചാത്തലമാണ്. കാരണം എ ആർ ടി എടുക്കുന്ന ഒരാൾ കുറച്ച് കാലം കഴിയുമ്പോൾ അല്ലെങ്കിൽ അവരുടെ അൺഡിറ്റക്റ്റബിൾ വൈറൽ ലോഡിൽ എത്തിക്കഴിഞ്ഞാൽ അവർ ഏകദേശം ഒരു നോർമൽ ആളിനെ പോലെ തന്നെയാണ്, ഒരു നെഗറ്റീവ് ആളിനെ പോലെയാണ്. അവരുടെ കയ്യിൽ നിന്നും എച്ച് ഐ വി പാർട്ട്നേഴ്സിലോട്ടോ മറ്റു രീതിയിലോ ഒന്നും ട്രാൻസ്മിറ്റ് ചെയ്യില്ല. വൈറൽ ലോഡ് അൺഡിറ്റക്റ്റബിൾ ആയിട്ട് നിൽക്കണം എന്ന് മാത്രം. അതിനെന്താണ് ചെയ്യേണ്ടത്? കൃത്യമായിട്ട് മരുന്ന് കഴിക്കണം, നമ്മൾ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യണം. ഈ മദ്യപിച്ചുകൊണ്ട് മരുന്ന് കഴിക്കരുത്, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഡ്രഗ് റെസിസ്റ്റൻസ് വരാത്ത രീതിയിലുള്ള കാര്യങ്ങളെല്ലാം ചെയ്യണം. അങ്ങനെ ചെയ്യുന്നവർക്ക് എച്ച് ഐ വി ഡയബറ്റിക്സിനേക്കാളും ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാവുന്ന ഒരു സംഭവമാണ് എച്ച് ഐ വി എന്നുള്ളത്. അപ്പോൾ ഞാൻ ഇന്ന് ഈ വീഡിയോ ഇവിടെ ചെയ്യുന്നത് എച്ച് ഐ വിയുടെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എന്താണ്, ഇന്ത്യയിൽ അത് പുതിയൊരു ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങളും അതിൻ്റെ അപ്ഡേഷൻസും പ്രത്യേകിച്ച് ഞങ്ങളുടെ ഹോസ്പിറ്റലും ഒക്കെ അത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്ഡേഷൻസും ഒക്കെ പറയാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ മെയിനായിട്ട് ഇവിടെ നിർമ്മിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന പോലെ, അല്ലെങ്കിൽ എച്ച് ഐ വിയെ പറ്റിയുള്ള ബേസിക് നോളജ് ഉള്ള എല്ലാവർക്കും അറിയാവുന്ന പോലെ, എച്ച് ഐ വി എന്ന് പറയുന്നതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എ ആർ ടി എന്നാണ് പറയുന്നത്, ആൻറ്റി റെട്രോവൈറൽ തെറാപ്പി. അത് കാലാകാലങ്ങളായിട്ട് മൂന്ന് മരുന്നുകളുടെ കോമ്പിനേഷനിലാണ് ഈ എച്ച് ഐ വി ട്രീറ്റ്മെൻറ്റ് വരുന്നത്. ഞാൻ ഒരു കാര്യം കൂടെ ഒന്ന് സൂചിപ്പിച്ചോട്ടെ. ഞാൻ ഇതിനു മുമ്പ് പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എച്ച് ഐ വി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് എൺപത്തി മൂന്ന് കാലഘട്ടങ്ങളിൽ ഇത് കണ്ടെത്തുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരു തൊണ്ണൂറുകളുടെ ആദ്യമൊക്കെ തുടക്കത്തിലുമൊക്കെ എച്ച് ഐ വി പോസിറ്റീവ് ആയിട്ടുള്ള ഒരു വ്യക്തി കഴിച്ചുകൊണ്ടിരുന്ന ഒരു ദിവസം ഇരുപത്തിയേഴിൽ പരം ഗുളികകളാണ്. സിംഗിൾ ദിവസമാണ് ഇരുപത്തിയേഴിൽ പരം ഗുളികകൾ കഴിച്ചുകൊണ്ടിരുന്ന സ്ഥാനത്ത് ആ ഗുളികകളുടെ എണ്ണം കുറയുന്നു. മൂന്ന് നാല് നേരം എന്നുള്ളത് മൂന്ന് നേരമാവുന്നു, മൂന്ന് നേരം എന്നുള്ളത് രണ്ട് നേരമാവുന്നു, രണ്ട് നേരം എന്നുള്ളത് ഒരു നേരമാകുന്നു. അതിനുശേഷം രണ്ടായിരത്തഞ്ഞൂറ് എം ജി ഒക്കെയുള്ള ഗുളിക അത് രണ്ടായിരത്തഞ്ഞൂറിൽ നിന്ന് രണ്ടായിരം ആവുന്നു, ആയിരത്തി ഇരുന്നൂറാവുന്നു, അറുന്നൂറ്റമ്പതാവുന്നു. ഇപ്പം ഗവൺമെൻറ്റിൽ അറുന്നൂറ്റമ്പത് വന്ന് നിൽക്കുന്നു. നമുക്ക് നൂറ്റി അറുപത്തഞ്ച് എം ജി തൊട്ട് ഞങ്ങൾക്കിവിടെയുണ്ട് സീറോ സൈഡ് എഫക്റ്റ് ഡ്രഗിൽ. അതെന്തും ആയിക്കോട്ടെ, മരുന്നുകൾ കാലത്തിനനുസരിച്ച് മാറുകയും ചെയ്യും. നമ്മുടെ ഫാർമസ്യൂട്ടിക്കൽ ഇൻഡസ്ട്രി ആണെങ്കിലും ശരി, നമ്മുടെ സയൻറ്റിഫിക് വിഭാഗങ്ങളൊക്കെ ആണെങ്കിലും ശരി, വളരെ ആക്റ്റീവാണ്. പുതിയ പുതിയ കോമ്പിനേഷൻസ്, സൈഡ് എഫക്ട്സ് തീർത്തും കുറഞ്ഞ കോമ്പിനേഷൻസ് ഒക്കെ അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ സാധാരണക്കാർക്ക് അത് പലപ്പോഴും കിട്ടാറില്ല എന്ന ഒരു സങ്കടകരമായിട്ടുള്ള കാര്യവും ഇതിൽ കൂടെ പറയട്ടെ. ഗവൺമെൻറ്റിൽ പ്രൊവൈഡ് ചെയ്യുന്ന ടി എൽ ഡി പോലുള്ള കുറേ വർഷം പഴക്കമുള്ള മെഡിസിനാണ് ഇപ്പോഴും ഗവൺമെൻറ്റിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് ഗവൺമെൻറ്റിൻ്റെയും കുറ്റമല്ല, അവർക്കൊരു പുതിയ മരുന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്യണമെങ്കിൽ അതിൻ്റേതായിട്ടുള്ള പ്രോട്ടോക്കോളുണ്ട്, അതിൻ്റെ സ്റ്റഡി ഉണ്ട്, അത് പിന്നെ ടെൻഡർ കൊടുക്കണം, മരുന്ന് കമ്പനിക്കാർ വന്ന് ബിഡ് ചെയ്യണം, പിന്നെ അത് ഇന്ത്യ മൊത്തം പ്രാബല്യത്തിലാക്കി വരാനായിട്ട് കുറേ വർഷങ്ങളെടുക്കും. അതുകൊണ്ടാണ് അത് മറ്റ് പുതിയ ട്രീറ്റ്മെൻറ്റുകൾ ഗവൺമെൻറ്റിൽ വരാനായിട്ട് താമസിക്കുന്നത്. അപ്പം എന്തായാലും നമുക്കറിയാവുന്ന പോലെ മൂന്ന് മരുന്നുകളുടെ കോമ്പിനേഷൻ ആണല്ലോ എച്ച് ഐ വി ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ ഗവൺമെൻറ്റിൻ്റെ വെച്ചിട്ട് ഉദാഹരണം പറയാം, ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലാവും. അതായത് ഗവൺമെൻറ്റിൽ ഇപ്പോൾ കൊടുക്കുന്നത് കോമൺലി കൊടുക്കുന്ന ടി എൽ ഡി എന്ന് പറയുന്നൊരു കോമ്പിനേഷനാണ്, ടെനോഫോവിർ, ലാമിവുഡിൻ, ഡോളോട്ടോഗ്രാവൽ. അപ്പം ഈ ഒരു കോമ്പിനേഷൻ മുന്നൂറ് മുന്നൂറ് അൻപത് എന്നുള്ള അറുന്നൂറ്റമ്പത് എം ജിയുടെ ഒരു മരുന്നാണ് കൊടുക്കുന്നത്. ഈ മൂന്ന് മരുന്നിൻ്റെ കോമ്പിനേഷൻ്റെ സമയം തീർന്നിരിക്കുന്നു. ഇനി മുതൽ വെറും രണ്ട് മരുന്നുകളുടെ കോമ്പിനേഷൻ കൊണ്ട് നമുക്ക് H I V treatment continue ചെയ്യാം എന്നുള്ളതാണ് ഏറ്റവും ശുഭകരമായിട്ടുള്ള വാർത്ത. അപ്പോൾ എല്ലാവരും ചോദിക്കും, മൂന്ന് മരുന്ന് കഴിക്കുന്നവന് രണ്ട് മരുന്നിലോട്ട് മാറിക്കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം എന്നുള്ളത്. അതല്ല, ഈ മൂന്ന് മരുന്നെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഗവൺമെൻറ്റിലാണെങ്കിൽ അറുന്നൂറ്റമ്പത് എം ജി, അതിൽ നിന്ന് നേരെ പകുതിയായിട്ട് ഈ സംഭവം കുറയാണ്, വെറും മുന്നൂറ് എം ജിയിലോട്ട് മരുന്ന് സ്വിച്ച് ചെയ്യണം. അപ്പം ഇതിന് കുറേ അധികം പ്ലസ് പോയിന്റ്സ് ഉണ്ട്. ഈ ഡോളോട്ടോഗ്രാവിൽ നോർമലി ഉണ്ടാകുന്ന ചില ഒബിസിറ്റി പ്രോബ്ലംസ് ആണെങ്കിലും മുടി നരയ്ക്കുന്ന പോലുള്ള സൈഡ് എഫക്ട്സുകളാണെങ്കിലും ശരി, മൂഡ് സ്വിങ്സ് പോലുള്ള സൈഡ് എഫക്ട്സ് ആണെങ്കിലും ശരി, ഇതൊന്നും ഈ ഒരു പുതിയ മെഡിസിൻ ഉണ്ടാവില്ല എന്നുള്ളതാണ്. അതുമാതിരി നമ്മളുടെ കിഡ്നിക്കും ലിവറിനും പാൻക്രിയാസിനും യാതൊരു തരത്തിലുള്ള സൈഡ് എഫക്ട്സും ഉണ്ടാവില്ല എന്നുള്ളതാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, നമ്മൾ ഈ ടി എൽ ഡി കഴിക്കുന്നവർക്ക് ഈ കൊളസ്ട്രോൾ ഷൂട്ടപ്പ് ആവാനായിട്ടുള്ള ചാൻസ് ഭൂരിപക്ഷം ആളുകൾക്കും കാണാറുണ്ട്. അങ്ങനത്തെയുള്ള പ്രോബ്ലംസ് ഒന്നും ഈ രണ്ട് കോമ്പിനേഷനിലുള്ള മരുന്നുകൾ കഴിക്കുന്നവർക്ക് ഇല്ല എന്ന് തന്നെയാണ് പറയുന്നത്. അതുപോലെ തന്നെ ഹൃദയാരോഗ്യവും ഇതിന് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൻ്റെ ഈ ഒരു മരുന്നിൻ്റെ പ്രോട്ടോക്കോളിൽ തന്നെ കൃത്യമായിട്ട് പറയുന്നതാണ്, ഹൃദയവും കിഡ്നിയും സംബന്ധമായിട്ടുള്ള യാതൊരു വിധത്തിലുള്ള സൈഡ് എഫക്ട്സും ഇതിന് വരില്ല എന്നുള്ളതാണ്. ഇനി നമുക്ക് ഈ ഒരു മരുന്ന് ആർക്കൊക്കെ യൂസ് ചെയ്യാം എന്നുള്ളത് പറഞ്ഞുതരാം. ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ പേഷ്യൻസിനോടെല്ലാം നമ്മൾ പറയുന്ന പോലെ നിങ്ങൾ കൃത്യമായിട്ട് മരുന്ന് കഴിക്കണം. നിങ്ങൾ ഒരു ആറ് മാസം നോർമൽ തെറാപ്പിയുടെ കാര്യമാണ് പറയുന്നത്, നോർമൽ എ ആർ ടിയുടെ ഇത്രയും നാളും പോകുന്ന എ ആർ ടിയുടെ കാര്യമാണ് പറയുന്നത്. നിങ്ങൾ ഇത് കഴിച്ചൊരു ആറ് മാസം കഴിയുമ്പോഴത്തേക്ക് ആ ഇത് ഇത്രയേ ഉള്ളൂ, കുഴപ്പമില്ല, ആർക്കും അഡ്ജസ്റ്റ് ചെയ്യാം എന്നുള്ളൊരു തോന്നൽ പല ആളുകൾക്കും, പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ വരും. അപ്പം എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ കുറച്ചായിട്ടങ്ങ് ഉഴപ്പാൻ തുടങ്ങും. അത്യാവശ്യം മദ്യപാനമൊക്കെ നിർത്തിയിരുന്നവർ കുറച്ച് മദ്യപിക്കാൻ തുടങ്ങും. അല്ലെങ്കിൽ ബിയർ അല്ലേ, ഓ ബിയർ കഴിച്ചിട്ട് എന്താണ് പ്രശ്നം, ഇവർ അടുത്ത പ്രാവശ്യം സി ഡി ഫോർ ഒക്കെ നോക്കുമ്പോൾ നോർമലായിരിക്കും, കുറച്ച് ഹൈ ആയിരിക്കും, I mean C D four improvement ഉണ്ടാവും, viral load of course undetectable തന്നെ നിൽക്കും. അപ്പം ഏയ് ഇതൊന്നും കഴിച്ചാൽ കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ഞാൻ പറയുന്ന പോലെ തന്നെ ന്യൂ ജനറേഷൻ ഡ്രഗ്സ് യൂസ് ചെയ്യുന്ന കുട്ടികളുണ്ട്. അതുപോലെ തന്നെ ആളുകൾ തന്നെ, അതായത് ഒരു നാൽപ്പത് വയസ്സിന് മുകളിലുള്ള ആളുകളും നല്ല രീതിയിലുള്ള സോഷ്യൽ ഡ്രിങ്ക് എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ ബിസിനസ്സിൻ്റെ ഭാഗമായിട്ട് ഒഴിവാക്കാൻ പറ്റാത്ത രീതിയിൽ ഞാൻ കഴിച്ചു, അതിന് കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. കുഴപ്പമുണ്ടെന്ന് നമ്മൾ പറഞ്ഞാലും അവർ അടുത്ത ദിവസം വിളിച്ചിട്ട് ഇത് തന്നെ പറയും, ഞാൻ ഇന്നും ഇന്നും ശകലം കഴിച്ചു എന്ന് പറയും. അപ്പം ഈ ഒരു സംഭവം, ഇപ്പം ഇതുപോലുള്ള അഡ്വാൻസ്ഡ് മെഡിസിൻസ് വരുമ്പോഴത്തേക്കും ഇത് ആർക്കാണ് കഴിക്കാൻ പറ്റുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കൃത്യമായിട്ട് തെറാപ്പി എടുത്തവർക്ക്, അതായത് പഴയ ടി എൽ ഡി പോലുള്ള മൂന്ന് മെഡിസിൻ്റെ കോമ്പിനേഷൻ, ഇതുപോലുള്ള മരുന്നുകൾ കൃത്യമായിട്ടെടുത്ത് കൃത്യമായിട്ടുള്ള വൈറൽ നിയന്ത്രണം, അതായത് undetectable level less than twenty യിൽ താഴെ ഉള്ളവരായിരിക്കണം ഒന്നാമത്തെ ക്രൈറ്റീരിയ. ഇവർക്ക് മറ്റ് എസ് ടി ഡീസ് ഒന്നും വരാൻ പാടില്ല. ഹെപ്പറ്റൈറ്റിസ് ബി പോലുള്ളതോ H P V human papilloma virus പോലുള്ള മറ്റ് എസ് ടി ഡീസ് ഒന്നും ഇവർക്ക് വരാൻ പറ്റത്തില്ല. രണ്ടാമത്തെ മൂന്നാമത്തെ കാര്യം, ഇവർ കൃത്യമായിട്ട് ഹെപ്പറ്റൈറ്റിസ് ബിയുടെ വാക്സിനേഷൻ എടുത്തിരിക്ക എടുത്തിരിക്കണം. ഹെപ്പറ്റൈറ്റിസ് ബിയുടെ വാക്സിനേഷൻ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. അത് അഡൽട്സിന് സീറോ വൺ സിക്സ് എന്ന് പറയുന്നൊരു ഡോസേജാണ്. ഇന്ന് ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ ഇന്നേക്ക് മുപ്പതാം പൊക്കം ഒരെണ്ണം എടുക്കണം, ഇന്നേക്ക് ആറാം പൊ ആറാം മാസം ഒരെണ്ണം എടുക്കണം. അതാണ് സീറോ വൺ സിക്സ്. ആ ഒരു വാക്സിനേഷനും പൂർത്തിയാക്കിയിരിക്കണം. വൈറൽ ലോഡ് അൺഡിറ്റക്റ്റബിൾ ആയിരിക്കണം. ഇങ്ങനെയുള്ളവർക്ക് നമുക്ക് ഈസി ആയിട്ട് രണ്ട് കോമ്പിനേഷൻ അല്ലെങ്കിൽ ടു ഡ്രഗ് തെറാപ്പിയിലേക്ക് നമുക്ക് സ്വിച്ച് ചെയ്യാം. അത് നിങ്ങളിപ്പം നിങ്ങൾ ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങൾ രണ്ട് തെറാപ്പിയിലോട്ട് ടു ഡ്രഗ് കോമ്പിനേഷനിലേക്ക് സ്വിച്ച് ചെയ്യുന്നത് തന്നെയാണ് വളരെ നല്ലത്. അത് ജസ്റ്റ് രണ്ട് മരുന്നേ ഉള്ളൂ. അപ്പം നമുക്ക് മറ്റ് ഓർഗൻസിൻ്റെ, നമ്മളിപ്പം എന്തൊക്കെ സീറോ സൈഡ് എഫക്ട്സ് ഡ്രഗ് ഉണ്ടെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാലും ഈ മരുന്നുകളെല്ലാം കെമിക്കൽ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പോൾ എല്ലാവർക്കും സൈഡ് എഫക്ട്സ് ഇല്ലാത്ത ഒരു സാധനം ചിലപ്പോൾ ഒരാൾക്ക് സൈഡ് എഫക്ട്സ് ഉണ്ടായി എന്നൊക്കെ ഇരിക്കും. അതുകൊണ്ട് തന്നെ ഏറ്റവും പവർ കുറഞ്ഞ മരുന്നിലേക്ക്, സൈഡ് എഫക്ട്സ് കുറഞ്ഞ മരുന്നുകളിലേക്ക് സ്വിച്ച് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ മറ്റൊരു കാര്യമുണ്ടാ ഉണ്ടെന്ന് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കോമ്പിനേഷൻ, ഈ ടു ഡ്രഗ് കോമ്പിനേഷൻ്റെ ഏറ്റവും ഒരു പ്ലസ് പോയിൻ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രൈസാണ്. ഇത് വളരെ എന്താ പറയുക, പ്രൈസ് കുറവാണ്. നമ്മൾ ഈ ബിറ്റാഗ്രാവർ പോലുള്ള ഏറ്റവും നൂതനമായിട്ടുള്ള സീറോ സൈഡ് എഫക്ട്സ് എന്ന് തന്നെ എഴുതി വരുന്ന മെഡിസിൻസ് ഒക്കെ ഉണ്ട്. അത് Indian M R P price വന്നിട്ട് സെവൻ തൗസൻഡ് ഒക്കെ വരുമ്പോഴത്തേക്കും ഈ ഒരു മരുന്നിൻ്റെ വില അതിൻ്റെ ശരിക്കും പറഞ്ഞാൽ എത്രയാണ്, നാലിലൊന്ന് പോലും ഇല്ല. നമ്മൾ കൃത്യമായിട്ട് മരുന്നിൻ്റെ വില പറയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സബ്സിഡി ഉണ്ട്, സബ്സിഡി എല്ലാം ആഡ് ചെയ്തിട്ടാണ് പറയുന്നത്. പിന്നെ ഒരു പുതിയൊരു മരുന്ന് വരുമ്പോൾ, രണ്ട് കോമ്പിനേഷൻ്റെ ഒരു മരുന്ന് വരുമ്പോൾ ഓഫ് കോഴ്സ് പല കമ്പനീസ്, സിപ്ലോ സിപ്ല, ഓർബിന്ദോ, ഇങ്ങനെ പല കമ്പനീസ് അത് മാനുഫാക്ചർ ചെയ്യാൻ തുടങ്ങും. അപ്പം മാർക്കറ്റിലൊരു എന്താ ഫൈറ്റ് വരും. അപ്പോഴത്തേക്കും പ്രൈസ് ഓരോ മാസവും കൂടുകയും കുറയുകയും ഒക്കെ ചെയ്യും. അതുകൊണ്ട് നമുക്കിപ്പം ഈ ഒരു വീഡിയോയിൽ നമുക്ക് അതിൻ്റെ പ്രൈസ് പറയാൻ പറ്റത്തില്ല. എന്നാലും ഞാൻ പറയുകയാണ്, നാലിലൊന്ന് പോലും അല്ലെങ്കിൽ അഞ്ചിലൊന്ന് അഞ്ചിലൊന്ന് പോലും പ്രൈസ് വരുന്നില്ല എന്നുള്ളത് വളരെ ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം മറ്റ് എസ് ടി ഡീസ് ഉണ്ടാവാൻ പാടില്ല. നിങ്ങൾ കൃത്യമായിട്ട് മദ്യപാനമൊന്നുമില്ലാതെ കൃത്യമായിട്ട് മരുന്ന് കഴിക്കുന്നവരായിരിക്കണം. വേറെ ഹെപ്പറ്റൈറ്റിസ് ബിയുടെ വാക്സിനേഷൻ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നവരായിരിക്കണം. ഇങ്ങനെയുള്ളവർക്ക് ഈസി ആയിട്ട് നമുക്ക് ടു ഡ്രഗ് കോമ്പിനേഷനിലേക്ക് സ്വിച്ച് ചെയ്യാം. ഞാനിത് റെഫർ കൂടുതലായിട്ടും ചെയ്യുന്നത് നമ്മുടെ നാട്ടിലുള്ള ബൈബർത്തായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള പെൺകുട്ടികൾക്കാണ്. അവർ എത്ര ഇത് കേൾക്കുകയാണെങ്കിൽ അവർക്ക് സാമ്പത്തികമായിട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ സ്വിച്ച് ചെയ്യുന്നത് തന്നെയായിരിക്കും ഏറ്റവും നല്ലത്. അത് നിങ്ങളുടെ ഓവറോൾ ഹെൽത്തിനും ആയുസിനും എല്ലാം വളരെ നല്ലതായിരിക്കും. ഈ അവസരത്തിൽ മറ്റൊരു ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യം കൂടെ പറയണം. അടുത്ത കൊല്ലം, അതായത് അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒരു പകുതിയോടുകൂടി തന്നെ, ചിലപ്പം ആദ്യ പകുതിയിൽ തന്നെ നമുക്ക് long acting A R T ഇഞ്ചെക്ഷൻസും available ആവും. അത് നമ്മളുടെ ഹോസ്പിറ്റലും അവൈലബിൾ ആയിരിക്കും. ഇന്ത്യയിൽ വളരെ തിരഞ്ഞെടുത്ത കുറച്ച് ഹോസ്പിറ്റലിൽ മാത്രമാണ് ആദ്യമായിട്ട് long acting A R T injections വരിക. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഡെയിലി കഴിക്കുന്ന മരുന്നിന് പകരം ആറു മാസം കൂടുമ്പോഴുള്ള ഒരു ഡോസ് ഇഞ്ചക്ഷൻ എന്നുള്ള രീതിയിലാണ് ആ മെഡിസിൻ വരിക. അതിൻ്റെ പ്രൈസോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ പുറത്തു വിട്ടിട്ടില്ല. ഓർബിന്ദോ ഫാർമസിയാണ് ഇന്ത്യയിൽ ഡ്യുവൽ ഈ ഒരു injection, long acting A R T injection ആദ്യം കൊണ്ടുവരുന്നത്. അപ്പം ആദ്യത്തെ ഒരു മൂന്ന് വർഷം ഇവരുടെ ഒരു പേറ്റൻറ്റിങ് പീരീഡ് ആയിരിക്കും. ആ ഒരു സമയത്ത് സ്വാഭാവികമായിട്ടും പ്രൈസ് വളരെ കൂടുതലായിരിക്കും. അതിനുശേഷം ആ ഒരു പീരീഡ് കഴിഞ്ഞ് കഴിയുമ്പോൾ മറ്റ് കമ്പനീസും അത് പ്രൊഡക്ഷൻ ആരംഭിക്കുമ്പോഴാണ് സ്വാഭാവികമായിട്ടും മരുന്നുകളുടെ വില കുറയുക. കഴിഞ്ഞൊരു പത്ത് പതിനൊന്ന് വർഷമായിട്ട് അങ്ങനെയാണ്. പുതിയ ഡ്രഗ് വരുമ്പോൾ ആദ്യത്തെ മൂന്ന് കൊല്ലം വിലയായിരിക്കും. അത് കഴിയുമ്പം ആ ഒരു അവരുടെ പേറ്റൻറ്റ് കഴിഞ്ഞ് മറ്റ് കമ്പനികളും അത് ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും വില കുറയും. അതേ രീതിയിൽ തന്നെയായിരിക്കും ഈ ഒരു long acting A R T ഇഞ്ചക്ഷൻ്റെ കാര്യവും. അപ്പം അതിൻ്റെ വിവരങ്ങൾ ഞാൻ പോകെ പോകെ അറിയിക്കാം. അതേമാതിരി തന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. പല ആളുകളും കൗൺസിലിങ്ങിന് വേണ്ടി ചോദിക്കാറുണ്ട്. അപ്പോഴത്തേക്കും ചിലവർ ഒരു ഡൗട്ടാണ്, രണ്ട് ഡൗട്ടാണ്, ജസ്റ്റ് ഒന്ന് കോൾ കണക്ട് ചെയ്യാവൂ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പലരും വിളിക്കാറുണ്ട്. അപ്പം നമുക്ക് അങ്ങനെ ഒരു കോൾ കണക്ഷൻ ഫെസിലിറ്റി ഇല്ല. കാരണം നമ്മൾ പല തിരക്കുകൾക്കിടയിൽ അല്ലെങ്കിൽ നമ്മുടെ പെയ്ഡായിട്ടുള്ള ഓൺലൈൻ കൺസൾട്ടേഷൻ അല്ലെങ്കിൽ ഓൺലൈൻ എച്ച് I V risk അനലൈസിങ്ങിൻ്റെ ഇടയിൽ നിങ്ങൾക്കൊരു കോൾ കണക്ട് ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് കൃത്യമായിട്ടൊരു ഫീസ് വെച്ചിരിക്കുന്നത്. നിങ്ങൾ ചോദിക്കുന്ന ചെറിയ ചെറിയ സംശയങ്ങൾ ഞങ്ങളപ്പോൾ തന്നെ ഞങ്ങളുടെ ടീം അതിന് ആൻസർ തരുന്നതായിരിക്കും. വലിയ ഡൗട്ടുകൾ, അതുപോലെ നിങ്ങളുടെ കഥ മുഴുവൻ പറഞ്ഞിട്ട് നിങ്ങൾ പാർലറിൽ പോയതോ അല്ലെങ്കിൽ മസാജിങ് സെൻറ്ററിൽ പോയ കഥ മുഴുവൻ വിശദീകരിച്ചിട്ട് ഇതൊന്ന് അനലൈസ് ചെയ്യൂ എന്ന് ഓൺലൈൻ വഴി പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്നവർക്ക് അത് അനലൈസ് ചെയ്യാനായിട്ട് പാടായിരിക്കും, അവർക്കത് അറിയുണ്ടാവില്ല. അപ്പം അങ്ങനെയുള്ള ആവശ്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ പേയ്മെൻറ്റ് അടച്ച് ബുക്ക് ചെയ്താൽ മാത്രമേ അങ്ങനെയുള്ള സെക്ഷൻസ് കിട്ടുള്ളൂ. അപ്പോൾ ചില ആളുകൾ പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് പറയുമ്പോഴത്തേക്കും ചില ആളുകൾ ചൂടാകുന്നതാണോ, നിങ്ങൾ പൈസയ്ക്ക് വേണ്ടി മാത്രം ഇരിക്കുന്നവരാണോ, നിങ്ങൾക്ക് സർവീസ് എന്ന് പറയുന്ന ഒന്നുമില്ലേ? ദയവ് ചെയ്തിട്ട് അവർ മനസ്സിലാക്കുക, ഞങ്ങളുടെ ഹോസ്പിറ്റൽ പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്, ഞങ്ങൾ പൈസയ്ക്ക് വേണ്ടി തന്നെയാണ് ഇവിടെ ട്രീറ്റ്മെൻറ്റ് നടത്തുന്നത്. നമ്മൾ പലതവണ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഹോസ്പിറ്റലിൻ്റെ പേരോ കാര്യങ്ങളോ ഒന്നും പറയാത്തത്. ഈ ഹോസ്പിറ്റലിൻ്റെ പേര് പറഞ്ഞിട്ട് ചില ആളുകൾ പറയും നമ്മൾ അങ്ങോട്ടത്തേക്ക് ആൾക്കാരെ വിളിക്കാൻ വേണ്ടിയാണ് അല്ലെങ്കിൽ അങ്ങോട്ടത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ്. ഞങ്ങൾ ഇപ്പോഴും പറയും, നിങ്ങൾ ഗവൺമെൻറ്റിലെ ട്രീറ്റ്മെൻറ്റ് എടുത്ത് ഒരു പ്രശ്നമില്ല, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞങ്ങളോട് ചോദിക്കൂ, ഞങ്ങളെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ ചോദിക്കൂ. പിന്നെ പ്രൈവറ്റിൽ നിങ്ങളുടെ പ്രൈവസിയൊക്കെ നിങ്ങൾക്ക് പ്രശ്നമാണ്, നിങ്ങളുടെ ഡീറ്റെയിൽസ് ഒന്നും വെളിയിൽ പോകരുത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഞങ്ങളെ സമീപിക്കാം, ഞങ്ങളുടെ ഹോസ്പിറ്റലിലേക്ക് വരാം.
ഫ്രീ ആയിട്ടുള്ള ഫ്രീ ആയിട്ടുള്ള പെയ്ഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കാം. ഞങ്ങളുടെ ഓരോ സെക്ഷൻസും, അതായത് H I V risk analysing ആണെങ്കിലും ശരി, പ്രിപ്പിൻ്റെ അനലൈസിങ് ആണെങ്കിലും ശരി, എല്ലാം പേയബിളാണ്. ഞാൻ പലപ്പോഴും പറയാറുണ്ട് പേയബിളാണ്. നിങ്ങൾ ആവശ്യമില്ലാതെ പണം അടച്ച് ഈ ചെറിയ ചെറിയ സംശയങ്ങൾക്ക് കിസ് ചെയ്തെന്ന് പറഞ്ഞ് എച്ച് ഐ വി വരുമോ, അല്ലെങ്കിൽ ഒരു ഒരാൾ കഴിഞ്ഞ ദിവസം ഒരു ഒരു ഇന്നർ വെയർ ഒരാഴ്ച കഴിഞ്ഞിട്ടു അതിൽ കൂടെ എച്ച് ഐ വി വരുമോ എന്നൊക്കെ ചോദിച്ചാൽ, അതുപോലെ ബാലിശമായിട്ടുള്ള കാര്യങ്ങൾക്കൊന്നും ഈ എന്താ പറയുക ഈ പേയ്മെൻറ്റ് അടച്ച് നിങ്ങൾ കൗൺസിലിങ്ങിലേക്ക് വരരുത്. നല്ല തുക തന്നെയാണ്, ഞാൻ അല്ലെന്നൊന്നും പറയുന്നില്ല. രണ്ടായിരം രൂപയ്ക്കാണ് ഒരു കോളിന് ഏറ്റവും ഞങ്ങളുടെ ബേസിക് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ പേയ്മെൻറ്റ് രണ്ടായിരം രൂപയാണ്. അപ്പോൾ അങ്ങനെ അടച്ച് വരാൻ പറ്റുന്നവർ മാത്രം ആ രീതിയിൽ പോയാൽ മതി. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ യൂട്യൂബിൽ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയൊന്നും വരില്ല എന്നുള്ളത്. അങ്ങനെ നിങ്ങൾ മനസ്സിലാക്കുക, കോൾസൊക്കെ മാക്സിമം ഒഴിവാക്കുക. നിങ്ങൾക്ക് അതുപോലെ എമർജൻസി ഉണ്ടെങ്കിൽ ഞങ്ങളോട് സംസാരിച്ചാൽ നിങ്ങൾക്ക് ഒരു സമാധാനം കിട്ടുമെന്നുണ്ടെങ്കിൽ ഈ ഒരു എമൗണ്ട് മനസ്സിൽ വിചാരിച്ചിട്ട് വേണം ബുക്കിങ്ങിൻ്റെ കാര്യം ആലോചിക്കാൻ. ഇല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ നല്ല നല്ല സൂപ്പറായിട്ട് ഹാൻഡിൽ ചെയ്യുന്ന ഫ്രീ ആയിട്ടുള്ള കൗൺസിലിംഗ് സെല്ലുണ്ട്, അതിലേക്ക് വിളിക്കുക. ഞങ്ങളുടേത് പേയ്മെൻറ്റ് ഉള്ളത് തന്നെയാണെന്ന് ഞാൻ കൃത്യവും വ്യക്തമായിട്ട് പലതവണ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.